അവിശുദ്ധ ബന്ധത്തിന് ജീവൻ കൊടുക്കേണ്ടി വന്നത് ഒന്നുമറിയാത്ത പാവമൊരു രക്ഷാപ്രവർത്തകനായിരുന്നു. കൊല്ലം കൊട്ടാരക്കര നെടുവത്തൂരിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. നെടുവത്തൂരിലെ 80 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടയിലാണ് കിണറിന്റെ കൽക്കെട്ട് ഇടിഞ്ഞു വീണ് ഒരു ധീരനായ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 3 പേർ മരിച്ചത്. ഒരു നിമിഷത്തെ വൈകാരികതയും സുരക്ഷാ വീഴ്ചയും ചേർന്ന് വരുത്തിവെച്ച ദുരന്തം നാടിനെ നടുക്കി. ഇന്ന് പുലർച്ചെ 12:15 സംഭവം. Kottarakkara fire and rescue unit അംഗമായ സോണി എസ് കുമാറാണ് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കണമെന്ന മനസ്സോടെ വന്ന് സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നത്. കിണറ്റിൽ ചാടിയത് നെടുവത്തൂർ സ്വദേശിനി അർച്ചന 33, അർച്ചനയുടെ സുഹൃത്തായ ശിവകൃഷ്ണൻ 24 എന്നിവരാണ് മരിച്ചത്. 2 മക്കളുടെ അമ്മ കൂടിയാണ് അർച്ചന. ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന അർച്ചനയും സുഹൃത്ത് ശിവകൃഷ്ണനും തമ്മിലുള്ള കുടുംബകലഹമാണ് ദുരന്തത്തിന് കാരണമായത്. മഴ പെയ്ത് തീർന്ന സമയത്തായിരുന്നു അപകടം. പ്രദേശത്ത് വൈദ്യുതി ഇല്ലായിരുന്നുവെന്ന് അയൽവാസിയായ ബാബു പറഞ്ഞു. കിണറിന് 80 അടി താഴ്ചയുണ്ട്. കിണറിന്റെ തൂണും ഇടിഞ്ഞിരുന്നു. ശിവകൃഷ്ണൻ ഈ നാട്ടുകാരനല്ല. അയാളെ പറ്റി കാര്യമായൊന്നും അറിയില്ലെന്നാണ് അയൽവാസികൾ പറയുന്നത്. എന്നും രാത്രിയിൽ ശിവകൃഷ്ണൻ മദ്യപിച്ച് വഴക്കുണ്ടാക്കുമായിരുന്നു. അങ്ങനെ ഇന്നും മദ്യപിച്ചെത്തിയ ശിവകൃഷ്ണൻ അർച്ചന ഒളിപ്പിച്ചു വെച്ച മദ്യത്തിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയും അർച്ചനയെ മർദ്ദിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അർച്ചന വീട്ടുവളപ്പിലെ കിണറ്റിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു.
ചൂട് ഇതായതായിച്ച് കൈയൊക്കെ ഇറക്കം കുറച്ച്.
അർച്ചന കിണറ്റിൽ വീണതിനെ തുടർന്ന് ശിവകൃഷ്ണൻ തന്നെയാണ് ഫയർഫോഴ്സിനെ വിളിച്ചത്. മറ്റൊരു രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ സോണി എസ് കുമാർ ഉൾപ്പെട്ട കൊട്ടാരക്കര ഫയർഫോഴ്സ് സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തി. അർച്ചനയുടെ മക്കളാണ് ഇടുങ്ങിയ വഴിയിലൂടെ ഉദ്യോഗസ്ഥർക്ക് വഴികാട്ടിയത്. ഒരു ജീവൻ രക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ സോണി എസ് കുമാർ കിണറ്റിലേക്ക് ഇറങ്ങി. അർച്ചനയെ രക്ഷിച്ച് ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം മുകളിലേക്ക് എത്തിച്ചപ്പോഴാണ് കിണറിന്റെ കൽക്കെട്ടിടിഞ്ഞു വീണത്. കിണറിന്റെ കൈവരിയിൽ ചാരി നിന്ന് ടോർച്ച് തെളിക്കുകയായിരുന്ന ശിവകൃഷ്ണൻ ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് അപകടകരമായ രീതിയിൽ നിന്നതിനെ തുടർന്ന് കൽക്കെട്ടിനൊപ്പം കിണറ്റിലേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിഞ്ഞു വീണ കല്ലുകളും മറ്റു ഭാഗങ്ങളും അർച്ചനയുടെയും രക്ഷാപ്രവർത്തകനായ സോണിയുടെയും മുകളിലേക്ക് പതിച്ചു. സോണിയെ ഉടൻ തന്നെ പുറത്തെടുത്തെങ്കിലും തലയ്ക്ക് ഗുരുതരമായ പരിക്കുകൾ കാരണം അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കർമ്മനിരതനും സ്നേഹനിധിയുമായ ഉദ്യോഗസ്ഥനെയാണ് നഷ്ടപ്പെട്ടതെന്ന വേദനയിലാണ് സഹപ്രവർത്തകർ. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹങ്ങളും പുറത്തെടുത്തു. വ്യക്തിപരവും നിരുത്തരവാദിത്തവും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കിണറിന്റെ ശോചനീയാവസ്ഥയും മൂലം സംഭവിച്ച ഈ ദുരന്തം നാട്ടുകാർക്കിടയിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് Anweshanam ഊർജിതമാക്കി. അർച്ചനയെയും ജയകൃഷ്ണനെയും പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് പറഞ്ഞത്.